അച്ഛാ അച്ഛാ അച്ഛ എവിടെയെങ്കിലും ഉണ്ടോ? അച്ഛാ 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 അച്ഛാ. എന്തിനടാ കിടന്ന് കാരണം? ജലദോഷം അച്ഛാ, ജലദോഷം. തൊണ്ടായേ സൗണ്ടൊട്ടുമില്ല. നല്ല കാര്യം, അവന് തുമ്മല പോയപ്പോ നിനക്ക് ജലദോഷം. നീല ഡോക്ടറിനെ വിളിച്ച് വരുത്തട്ട. അച്ഛാ, എന്റെ മൂക്കൊലിപ്പും തൊണ്ടവേദന കുഴപ്പമില്ല. ആ ലീല ഡോക്ടറിനെ ഇവിടെ വരുത്തല്ലേ, അവനെ പോലത്തെ ഒരു അനുഭവം എനിക്ക് വേണ്ട. ഏ, ഉഫ്, ഏത് കുഴി ചെന്ന് ചാടിയാ ഞാൻ. എടാ എന്നാ മോനെ, നമുക്കേ ഒരു ഡ- ആൺ ഡോക്ടറുണ്ട്, അവിടെ പോവാം. എനിക്ക് പരിചയമുള്ള ഡോക്ടറാണ്, അവർ നല്ലോണം ചെയ്യും. വിശ്വസിക്കാമോ അച്ഛാ? പിന്നെ നീ റെഡിയാവട്ടെ, പൈസ പോക്കറ്റിൽ നിന്ന് പോകുന്ന കാര്യം ഉറപ്പാണ്. അച്ഛാ. അയ്യാ. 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 അതെന്തൊരു സൗണ്ട്? അയ്യോടാ മോനെ, എടാ മോനെ, എടാ മോനെ. എന്താ? എന്തിനടാ മൂക്കൊലിപ്പിന് പൗഡറും ഒന്ന് വലിച്ചു കയറ്റിയ? വട്ടുണ്ടോ? എനിക്ക് വട്ടൊന്നുമില്ല അച്ഛാ. വട്ടില്ല, എല്ലാവർക്കും അറിയാലോ ഞാനൊരു തട്ടിപ്പ് ഡോക്ടറാണ്. എന്റെ അടുത്ത് തന്നെ വന്നത് നന്നായി നിങ്ങൾ. ഇതാണ് അച്ചച്ചന്റെ ആൺ ഡോക്ടർ. ഇത് ഡോക്ടർ ലീലല്ലേ? സോറി, വേറെ ആളൊന്നും ഇല്ലായിരുന്നു കേട്ടാ. ഇവിടെ നിന്ന് ഓടണേണ് ബുദ്ധി. അവനൊന്നും ഇല്ലല്ലേ, ഇനി നിങ്ങളെ ഞാൻ ചെയ്തോളാം. എടാ ദുഷ്ടമാക്കാച്ചാ, ഇവിടെ നിന്ന് എനിക്ക് ഉടനെയാണ് ബുദ്ധി. ഡോക്ടർ.